വേഗം തിന്നെ, ഞാൻ വാരി കളയട്ടെ. പൊടി തൂത്ത് കളയട്ടെ, വേഗം തിന്നെ. Good morning, good afternoon ഇക്ക. ഇവിടെ ഗുഡ് മോർണിംഗ് കഴിഞ്ഞു. എന്നാണ്ടിക്ക വിശേഷം? കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇന്ന് ലൈവ് വന്നേ. എന്നാണ്ടിക്ക വിശേഷം? ഡ്യൂട്ടിയിലാണോ? സുൽത്താനെ മിസ് you തള്ളേ, മിസ് യുടാ. എന്നാണ്ടടാ വിശേഷം? ലൈക്ക് അടിക്കും മുത്തൂസേ എല്ലാവരും. ഇന്ന് പോണ്ടായിരുന്നോ സുൽത്താനെ നിനക്ക്? സുൽത്താനെ, നീ എൻ്റെ മറ്റേ ചാനൽ സബ് ചെയ്തിട്ടുണ്ടോടാ? പുതിയ ചാനൽ കഴിഞ്ഞ? സുലു പോയോ? ഇക്ക പോയോ? ആ പാത്രം എടുത്ത മോനെ. Thank you ഇക്ക. ഓഫീസിൽ ആ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ജസ്റ്റ് വന്നേ. ഓക്കെ ഇക്ക, thank you ഇക്ക. വന്നല്ലോ, ഒരുപാട് thanks. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണെന്ന്. ഇക്കയല്ല സോറി, ഇക്ക അല്ല സുൽത്താനേ, സോറി ഇടാ, തെറ്റിപ്പോയി. ഞാൻ വിചാരിച്ചു ഇക്കയാണെന്ന് പെട്ടെന്ന് കണ്ടപ്പോഴേ. ഓഫീസിലെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ജസ്റ്റ് വന്നേ. ഓക്കേടാ, thank യുടാ. ഇല്ല, ഏതു ചാനൽ? ക്യാഷ് എല്ലാം എവിടെ വെക്കുന്നു? ഇതിന് മാത്രം എടാ ഇതില്ലടാ. ഈ ചാനൽ എനിക്ക് ചെറിയൊരു പ്രശ്നം വന്നതുകൊണ്ട് ഞാൻ പുതിയ ഒരെണ്ണം തുടങ്ങിയത്. അത് ഞാൻ പക്ഷെ അങ്ങനെ ഷോർട്സ് ഒന്നും ഇടുന്നില്ല, ഇടയ്ക്കെങ്ങാനൊക്കെ ഇടൂടാ. അതുകൂടെ നീ ഒന്ന് സബ് ചെയ്തേക്കടാ. ഞങ്ങളുടെ ഫാമിലിന്നാണ് കേട്ടോടാ എൻ്റെ ചാനൽ നെയിം. ഹായ് അഷീർ ചെക്ക, hi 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 hi, welcome. സുഖമാണോ കൊച്ചെ? സുഖമായിട്ടിരിക്കണ ഇക്ക. എന്നാണ്ട് വിശേഷം? തിരിച്ചു പോയോ അതോ നാട്ടിലുണ്ടോ? ലൈക്ക് ആയിട്ട് പൊളിക്കുകയാണ് കേട്ടോ, മക്കളായിട്ട് വൈഫായിട്ടൊക്കെ പൊളിക്കുകയാണല്ലോ. ഷോർട്സ് ഒക്കെ കാണുന്നുണ്ട്. ഹാപ്പി അല്ലേ കൊച്ചെ? ഹാപ്പി ആയിട്ടിരിക്കണ ഇക്ക. അവിടെ എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണോ? എന്നാ തിരിച്ചു പോയോ അതോ ഇനി എന്നാ പോന്നെ?
എന്തിനാ ഉടുപ്പൂരിയേ? നാട്ടിലാണ് വെച്ചോ. ഓക്കെ, ഇപ്പോഴൊന്നും പോകുന്നില്ല ഇനി ഇക്ക. ഓക്കെ ഇക്ക, ഓക്കെ ഇക്ക. ടൈപ്പ് ചെയ്ത് വിടാമോ? എടാ ടൈപ്പ് ചെയ്ത് മാറിക്കേ. ഞാനെങ്ങനെ ടൈപ്പ് ചെയ്യുന്നേ? നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുമല്ലടാ. ഞാൻ എങ്ങനെ ടൈപ്പ് ചെയ്യാനാ? സുഖം പറയുന്നുണ്ട്. ഓക്കെ ഇക്ക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഞാൻ എങ്ങനെയാടാ ടൈപ്പ് ചെയ്യുന്നത്? ഞങ്ങളുടെ ഫാമിലി നീ ഒന്ന് നോക്ക്. ഞങ്ങളുടെ ഫാമിലിയിൽ നിന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കേ. നാല് മുത്തുമണീസ് മേലിലുണ്ടോന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് താഴോട്ട് ഇറങ്ങി വാ. എല്ലാവരും താഴോട്ട് ഇറങ്ങി വന്ന് മുത്തൂസേ. മതിയോ? മതിയോ? നിന്നോട് രണ്ട് അച്ചാച്ചനെ വെച്ചേക്കാൻ പറഞ്ഞില്ലയോ? ഇനി ഇല്ല. ഇനി എവിടുന്നാ? അച്ചാച്ചൻ രണ്ട് വെച്ചേക്കാൻ പറഞ്ഞില്ലേ ഞാൻ? പാവണ്ട. അയ്യോ, എൻ്റെ കൊച്ചിന് കൊടുക്കാനില്ല. എന്തോ ചെയ്യും ഞാനിനി? എടുക്കല്ലേ മോനെ, ഇച്ചിരി പൊടിയാ അങ്ങാണ്ട് കിടക്കും. അത് അച്ചാച്ചന് കൊടുക്ക്. മിണ്ടത്തില്ല. ഓ ശരി പറയുന്നുണ്ട്. അഷീർക്ക പോയോ? എന്നാ ഉണ്ട് വിശേഷം പറയൂ. എല്ലാരും പോയോ? അത് പൊളിക്കാൻ പറ്റത്തില്ല, എരിയ അല്ലാതെ വായിലിട്ടാൽ അത് പൊളിക്കുന്നല്ല മോനെ, കൈ നീറും. കണ്ണി വെച്ചേക്കല്ലേ, നീറുവേ. കണ്ടു DP super. സുന്ദരിയല്ലേടാ? പിന്നെ വേറെ എന്നാ ഉണ്ടെടാ?
അങ്ങനെ ആക്കാതെ മോനെ. നിന്റെ അത് കൈ മോന്തക്കെന്ന് വെച്ച് തേക്കൽ നീറുന്നു. എല്ലാരും പോയോ? എന്റെ മെസ്സേജ് നോക്കിടാ. കണ്ടു, DP super എന്നല്ലേ നീ പറഞ്ഞേ? വേറെ വല്ലതും പറഞ്ഞ? അത്രയല്ലേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലല്ലോ. ഓ ശരി, കണ്ടു, DP super, അത് ഞാൻ വായിച്ചു. മാമൻ വല്ല മുക്കിയ മെസ്സേജ്. 5 മുത്തുമണി സ്മെല്ലിലുണ്ട്. ഡബിൾ ടാപ്പ് ചെയ്ത് താഴോട്ട് ഇറങ്ങി വാ. വേഗം എല്ലാവരും ഒന്ന് വന്നേ മുത്തുമണീസേ. അത് കഴിഞ്ഞ് ഒന്നുകൂടെ അയച്ചു, അത് വന്നില്ലടാ. അത് എന്താ അയച്ചു, വന്നില്ലടാ. അത് കഴിയില്ല. വേറെ തരാം, വേറെ തരാം. മാമൻ ഇഷ്ടപ്പെടാതെ എന്തെങ്കിലും മെസ്സേജ് ആയിരിക്കും നീ അയച്ചത്.
ഹായ് കാശി, എന്നാണ്ട് കാശി വിശേഷം? എന്നാ പരിപാടി? ആ പിന്നെയും എൻ്റെ മെസ്സേജ് വന്നില്ല. മാമൻ ഇഷ്ടപ്പെടാത്ത എന്തോ മെസ്സേജാ നീ അയക്കുന്നത്, അതാ മാമ മൂക്കുന്നേ. സുഖം പറയുന്നുണ്ട് കാശി. ഓക്കെ, ഫുഡൊക്കെ കഴിച്ചോ കാശി? അതിനു വേണ്ടി ഒന്നുമില്ല. പിന്നെ എന്നാ അത് വരാത്തെ അറിയില്ലടാ. എന്തെങ്കിലും മാമൻ ഇഷ്ടം, എന്തെങ്കിലും മാമന് ചില മെസ്സേജുകളൊന്നും പിടിക്കൂല, ആ മെസ്സേജുകൾ മാമ മുക്കും. ആരാ മാമൻ? അവനെ ഇങ്ങോട്ട് വിടൂ. നമ്മുടെ മാമൻ നമ്മളെ കണ്ടോണ്ടിരിക്കല്ലേ? നമ്മളെ മാമൻ നമ്മളെ കണ്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇടല്ലേ മോനെ, ഉറുമ്പ് കയറുവേ.
ഞാൻ പോവാ കേട്ടോ, ടാറ്റ. ഇനി രാത്രി കഴിക്കാൻ നേരം വരാം. ഓക്കെ, ഇപ്പൊ രാത്രി ഇടുന്നില്ലല്ലോ ലൈവ്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ലൈവ് ഇട്ടേ. കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ട്. ആ തട്ടിയിടല്ലേ പൊടി. ഓക്കേടാ, ബൈഡാ. വന്നല്ലോ, ഒരുപാട് thanks ഡാ. മാറ്.